ഹലോ കൂട്ടുകാരെ, വീട്ടിൽ തന്നെ എളുപ്പത്തിൽ നമുക്ക് സമൂസ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമ്മളിന്ന് വെജിറ്റബിൾ സമൂസയാണ് തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ സമൂസയ്ക്കായിട്ടുള്ള മസാല ആദ്യമേ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അതിനായിട്ട് ഞാനൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ജീരകം ചേർത്ത് കൊടുക്കാം. വലിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നീളത്തിൽ അരിഞ്ഞതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. നമ്മുടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നിടം വരെ നമ്മളതൊന്ന് വഴറ്റിയെടുത്ത് നമ്മുടെ സവാളയുടെയൊക്കെ ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ച് ആവണം കേട്ടോ. അതൊന്ന് ചേഞ്ചായി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ഞാൻ ഗ്രേറ്റ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒരു വലിയ ക്യാരറ്റിൻ്റെ പകുതിയാണ്. പിന്നെ രണ്ട് ബീൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചെറുതായിട്ട് അരിഞ്ഞത് വേണം ചേർത്ത് കൊടുക്കാൻ. അതും കൂടി ഇട്ടതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. പിന്നെ നിങ്ങൾ ഇതിനകത്ത് വേണമെങ്കിൽ പട്ടാണി ഉണ്ടല്ലോ, ഫ്രോസൺ പട്ടാണി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ഇപ്പോൾ അതില്ലാത്തതുകൊണ്ടാണ്. അതും കൂടി ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. പിന്നെ അതിനകത്തേക്ക് ഒരു വലിയൊരു കിഴങ്ങ് പുഴുങ്ങി ഉടച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്ത് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചേർക്കുന്നത് മഞ്ഞൾപ്പൊടി, ചാട്ട് മസാല വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, കാശ്മീരി മുളക് പൊടി, ഇച്ചിരി ജീരകപ്പൊടി, ചെറിയ ജീരകത്തിൻ്റെ പൊടിയുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെയൊക്കെ കറക്റ്റ് അളവുകൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ വെള്ളം ചേർക്കുന്നത് അടി കരിയാതിരിക്കാൻ വേണ്ടി മാത്രമാണ്. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്താൽ മതി. അതെല്ലാം കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചൂടായി വരണം. നമ്മുടെ പൊടിയുടെയൊക്കെ ഒരു പച്ചമണം മാറണം. അതിനുശേഷം ലാസ്റ്റ് അതിനകത്തേക്ക് കുറച്ച് മല്ലിയിലയും കൂടി തൂവി കഴിഞ്ഞാൽ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമുക്കങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇനി ഇതിനകത്തേക്കുള്ള ഷീറ്റ് ഞാൻ കടയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. നമ്മളിങ്ങനെ സമൂസ ഷീറ്റ് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ഇത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടാൽ മതി, ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇത് ഞാൻ കടയിൽ നിന്ന് മേടിച്ച സമൂസ ഷീറ്റാണ്. ഇതിൻ്റെ വീട്ടിൽ തന്നെ തയ്യാറാക്കാനും വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ സമൂസ ഉണ്ടാക്കാൻ വേണ്ടി ഇതുപോലെ ഒന്ന് മടക്കി ഒരു കുമ്പിൾ പരുവം പോലെ ആക്കത്തില്ലേ, കുമ്പിളൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ നമ്മളിങ്ങനെ ഒന്ന് മടക്കി ആദ്യം ഒരു മടക്ക് മടക്കുക, രണ്ടാമത് ഇങ്ങനെ ഒന്ന് മടക്കിയതിന് ശേഷം ഒരു കുമ്പിൾ പരുവാകും. ആ അതിനകത്തേക്ക് വേണം നമ്മളിത് ഫില്ലിങ് വെച്ച് കൊടുക്കാൻ വേണ്ടി. അപ്പോൾ അതാ ഫില്ലിങ് വെച്ച് കൊടുക്കുവാണെങ്കിൽ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അമുക്കി ഉള്ളിലോട്ടൊന്ന് പ്രസ് ചെയ്ത് കയറ്റണം. അതിനുശേഷം ഇത് ഒട്ടിക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് മൈദാപ്പൊടി കുറച്ച് വെള്ളം ചാലിച്ച് എടുത്തിട്ടുണ്ട്. പശ പോലെ നമുക്ക് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയാണ്. മൈദാപ്പൊടി ഉണ്ടല്ലോ, അത് ഇച്ചിരി വെള്ളം ചാലിച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് സൈഡിൽ ഇങ്ങനെ തേച്ച് കൊടുത്ത് നമുക്ക് ഒട്ടിച്ചെടുക്കണം കേട്ടോ. എന്തിനാണെന്ന് വെച്ചാൽ ഈ വറുക്കുമ്പോൾ ഈ ഫില്ലിങ്സ് ഒന്നും പുറത്ത് വരാൻ പാടില്ല, ഒട്ടും അതിനകത്തേക്ക് എണ്ണ കയറാനും പാടില്ല. അതുകൊണ്ട് ആണ് ഇങ്ങനെ ഒട്ടിച്ച് എടുക്കുന്ന. കറക്റ്റ് ആ ഒരു എന്തെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളിതുപോലെ ആ മൈദാപ്പൊടി വെച്ചിട്ടൊന്ന് ഫില്ലിങ്സ് ഒട്ടിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ആ ഒട്ടിച്ച് കറക്റ്റ് നമ്മൾ ആ സമൂസ ഒരു സമൂസയുടെ ഒരു ഇതുണ്ടല്ലോ നമ്മുടെ ആ കറക്റ്റ് ഒരു ഷേപ്പ്, ആ ഒരു ഷേപ്പിൽ നമ്മൾ ഒട്ടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ നമുക്ക് എല്ലാം അതുപോലെ തന്നെ ഫില്ലിങ്സ് ആക്കി എടുക്കാവേ. അപ്പോൾ അതെല്ലാം ഫില്ലിങ്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വറുത്തെടുക്കാം. വറുത്തെടുക്കാനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി, ഒരു ചട്ടി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നല്ലപോലെ വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിൽ വെച്ച് വേണമെങ്കിലും എടുക്കാം, ഇല്ലെങ്കിൽ എയർ ഫ്രയറിൽ വെച്ച് വേണമെങ്കിലും തയ്യാറാക്കാം കേട്ടോ. എണ്ണയൊക്കെ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിലോ ഡയറ്റ് എടുക്കുന്നവരാണെങ്കിലോ എയർ ഫ്രയറിലോ ഓവനിലോ വെച്ചിട്ട് വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് എണ്ണ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. നോൺ വെജിറ്റേറിയൻ കഴിക്കുന്നവരാണെങ്കിൽ കുറച്ച് മുട്ടയുടെ മുട്ട എടുത്തതിന് ശേഷം മുട്ട നല്ലപോലെ ബീറ്റ് ചെയ്തിട്ട് അതിൻ്റെ പൊക്കത്ത് അത് തേച്ച് കൊടുത്താൽ അപ്പം നല്ലൊരു മുരുമുരുപ്പൊക്കെ കിട്ടും കേട്ടോ ഓവനിൽ വെക്കുവാണെങ്കിൽ. അപ്പോൾ അതാ ഞാനിപ്പോൾ എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുവാണെങ്കിൽ നമ്മൾ ഇതിടുമ്പോൾ തന്നെ നല്ല ചൂട് എണ്ണയിലായിരിക്കും ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ഒരു ഗോൾഡൻ നിറം ആകുന്നിടം വരെ എടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സൈഡ് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. ഇതിൻ്റെ ആ ഒരു ഇതങ്ങനെയാണ്, പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ തിരിച്ചും മറിച്ചും ഇട്ട് ആ ഒരു ഗോൾഡൻ നിറമാക്കുക. ഞാൻ തേണ്ട രണ്ടെണ്ണം എയർ ഫ്രയറിലും തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് നമ്മൾ എണ്ണയൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എയർ ഫ്രയറിലും തയ്യാറാക്കാം. അങ്ങനെ അല്ലാതെ ഇതാ വറുത്തെടുത്ത സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്. നമുക്ക് കടയിലെ എല്ലാ ബേക്കറികളിലും സൂപ്പർ മാർക്കറ്റിലും നമ്മൾ ഈ സമൂസ ഷീറ്റ് അവൈലബിൾ ആണ്. അപ്പം ഇതിൻ്റെ ഷീറ്റ് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാം വേണ്ടവർ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പം എല്ലാവർക്കും video ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു video ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.